പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജ ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നല്ലോ, അഭി പറഞ്ഞത് ശരിയാവാൻ തന്നെയാണ് സാധ്യത, അതുകൊണ്ട് ഏട്ടത്തി അവളെ വിളിച്ച് സത്യം അറിയാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ ദേവയാനി നയനേനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നയനേനെ വിളിച്ചിട്ട് എന്താ മോളെ, ഞാനൊരു കാര്യം അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് വിളിച്ചത്. മോളെ ഇനി ഇങ്ങോട്ട് വിടുന്നില്ല എന്ന് മോളുടെ അച്ഛനും അമ്മയും പറഞ്ഞോ എന്ന് ചോദിക്കൂട്ടോ. അപ്പൊ ദേവയാനിയോട് നയന പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞു എന്ന് പറയും. അപ്പൊ അങ്ങനെ പറയാനുള്ള കാരണം എന്താന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇവര് നിന്ന് സംസാരിക്കുന്നത്, നയന ഫോണിലൂടെ സംസാരിക്കുന്നത് കനക അവിടെ നിന്നിട്ട് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കനകയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അത് ദേവയാനിയാണ് വിളിക്കുന്നതെന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നിട്ട് നയനയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ അങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് ആദർശമോന്റെ അമ്മയാണോ എന്ന് ചോദിച്ചിട്ട് അങ്ങ് സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേവയാനിയാണെങ്കിലും അതേ എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നിങ്ങളെന്താ അവളെ ഇങ്ങോട്ട് വിടാത്ത എന്നൊക്കെ ദേവയാനി ചോദിക്കുന്ന സമയത്ത് അത് പിന്നെ എന്താന്ന് ആദർശമോന്റെ അമ്മയ്ക്ക് അറിയില്ലേ, ഇപ്പൊ ഞങ്ങൾ ഏഴാം മാസത്തെ ചടങ്ങിന് നവ്യമോളെ വിളിക്കാൻ വന്ന സമയത്ത് മോളോട് എങ്ങനെയാ നിങ്ങൾ പെരുമാറിയത്, അതുപോലെ തന്നെയല്ലേ ഞങ്ങളോടും എന്നൊക്കെ പറയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷമാവാനായി, എന്നിട്ട് ഇപ്പൊ അമ്മായിയമ്മയ്ക്ക് മരുമകളോടുള്ള ദേഷ്യം തോന്നും മാറിയിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ അങ്ങനെ മോള് നിൽക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഇനി മോളെ അങ്ങോട്ട് വിടുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വൈകിയാണെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ തെറ്റ് തിരുത്താൻ തീരുമാനിച്ചു എന്ന് പറയും. നയനേനെ അങ്ങോട്ട് വിടുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതെന്റെ തീരുമാനമൊന്നല്ല, ഗോവിന്ദേട്ടൻ തീരുമാനിച്ചതാണ് എന്ന് പറയാണ്. അദ്ദേഹത്തിന്റെ കാര്യം അറിയാലോ, ഇങ്ങനെ വാശിയൊന്നും പിടിക്കാത്ത ആളാണ്. അപ്പോൾ അങ്ങോട്ട് വന്ന സമയത്ത് നവ്യമോളുടെ ഏഴാം മാസത്തെ ചടങ്ങിന് മോളെ വിളിച്ചുകൊണ്ടുവരാൻ വന്ന സമയത്ത് ആദർശമോന്റെ അമ്മ മോളോട് പെരുമാറുന്നൊക്കെ അദ്ദേഹം കണ്ടാണല്ലോ. അതിനുശേഷമാണ് നയനമോളെ കൂട്ടാൻ അദ്ദേഹം എന്നോട് പറഞ്ഞത്. അത് മറ്റൊന്നും കൊണ്ടല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ അർഹതയില്ലാതെയാണ് ഞങ്ങളെ രണ്ട് മക്കളെ അങ്ങോട്ട് അയച്ചത്. അപ്പൊ എന്തായാലും വൈകിട്ടാണെങ്കിലും ആ ഒരു തെറ്റ് തിരുത്തുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ടാണ് മോളെ ഇനി അങ്ങോട്ട് വിടുന്നില്ല എന്ന് വിചാരിച്ചത്. പിന്നെ അത് മാത്രല്ല, ആദർശമോന്റെ അമ്മയ്ക്ക് ഇപ്പൊ ഒരു മേജർ സർജറി ഒക്കെ കഴിഞ്ഞ് നിൽക്കല്ലേ, അതുകൊണ്ട് ഇനി മോൾ അവിടെ നിന്നിട്ട് ആ ഒരു ടെൻഷനും കൂടെ കൂടണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്കല്ലല്ലോ അവളുടെ കാര്യത്തിൽ ഇപ്പൊ ഇങ്ങനെ അധികാരം എടുക്കാനുള്ള അവകാശം ആദർശനല്ലേ, അവൾക്കിപ്പോ ഒരു ഭർത്താവ് ഉണ്ടല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് പറയാനുള്ളതെല്ലാം ഞങ്ങൾ നയനമോളോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഞങ്ങളെ ധിക്കരിച്ച് മോൾ അങ്ങോട്ട് വരികയാണെങ്കിൽ പിന്നെ മോളോട് ഞാൻ ഞങ്ങളെ അങ്ങ് മറന്നേക്കാനും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നയനയ്ക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് എന്ന് പറയുകയാണ്. പിന്നെ ആദർശമോന് മോളോട് മോളെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്ന് കാണട്ടെ, ഇവിടെ മോ ഇത് മോനെടുത്ത് തന്ന വീടല്ലേ, മോന്റെ വീട് തന്നെയാണ്, അതുകൊണ്ട് മോനെ ഇവിടെ എത്ര ദിവസം വേണമെങ്കിലും താമസിക്കാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അനന്തപുരിയിലെ പയ്യന്മാര് അങ്ങനെ ഭാര്യ വീട്ടിൽ പോയി താമസിക്കാറില്ല എന്ന് പറയും. അപ്പോ കനക പറയുന്നുണ്ടായിരുന്നു, അതന്നെയാണ് എനിക്കും പറയാനുള്ളത്, കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ ഇങ്ങനെ അമ്മായിയമ്മമാരെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങാതെ തന്നെയാണ് നല്ലത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്, കുറച്ച് വൈകിട്ടാണെങ്കിലും ആ തെറ്റങ്ങ് തിരുത്താന്ന് വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കോളങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ ദേവയാനിക്കും ആകെ വിഷമാവുന്നുണ്ട്. പിന്നീട് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ എന്തിനാ ആദർശേട്ടന്റെ അമ്മേനോട് എങ്ങനെയൊക്കെ സംസാരിക്കാൻ പോയത്, ഇങ്ങനെ ആദർശേട്ടന്റെ അമ്മയ്ക്ക് ഇപ്പൊ പഴയ പോലെ എന്നോട് ആ വെറുപ്പും ദേഷ്യം ഉണ്ടോന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും കേട്ടോ. ആര് പറഞ്ഞു ദേഷ്യമില്ല എന്ന്, ഞങ്ങൾ അവിടെ വന്ന സമയത്ത് മോളോട് ഇങ്ങനെ ഒരു അന്യ പെൺകുട്ടീനോട് സംസാരിക്കുന്ന പോലെയാണല്ലോ അങ്ങനെ സംസാരിച്ചത്, എന്ന് പറയാണ് കേട്ടോ. അപ്പൊ അച്ഛന്റെ കാര്യം അറിയാലോ, അച്ഛൻ അങ്ങനെ മോളോട് ഇങ്ങനെ ഒരു വാശിയൊന്നും കാണിക്കാറില്ലല്ലോ. അച്ഛൻ അതൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ അച്ഛനെ എന്നെയൊക്കെ ധിക്കരിച്ച് ഇങ്ങനെ മോൾക്ക് ഇങ്ങനെ ഭർത്താവും വീട്ടുകാരും മതിയെങ്കിൽ അങ്ങോട്ട് പോവാം. പിന്നെ ഞങ്ങളെ കാണാനായിട്ട് ഇങ്ങോട്ട് വരരുത്. മോള് പോകുന്ന അപ്പൊ തന്നെ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഞങ്ങൾ ഏതെങ്കിലും വാടക വീട്ടിൽ പോയി താമസിച്ചോളാം. അല്ലെങ്കിൽ ഇത് ആദർശമോൻ വാങ്ങിച്ചു തന്ന വീടാണല്ലോ, അതങ്ങ് ഞങ്ങൾ ഒഴിഞ്ഞു കൊടുക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ നയനയ്ക്കാണെങ്കിലും. പിന്നീട് കനക പറയുന്നുണ്ടായിരുന്നു എല്ലാത്തിനും ഒരു അവസാനമൊക്കെ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ അമ്മേ എന്നൊക്കെ വിളിച്ച് നയന പിറകെ പോകുന്നുണ്ടെങ്കിലും കനക അതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. നയനയാണെങ്കിലും ആകെ വിഷമത്തോടുകൂടി നിൽക്കുകയും ചെയ്യാണ്. അതിനുശേഷം ദേവയാനി കനക പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഓർക്കുകയാണ്. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ അമ്മായിമ്മമാര് അവരെ ഇങ്ങനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കാതെ തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞതൊക്കെ ഇങ്ങനെ ഓർത്ത് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് കനകയും ഗോവിന്ദനും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ നയനയോട് അങ്ങനെ കടുപ്പിച്ചൊരു തീരുമാനം പറഞ്ഞപ്പോൾ മോൾക്ക് വിഷമമായിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പൊ അതിൽ വലിയ കാര്യമൊന്നുമില്ല, അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ഇപ്പൊ നന്നായിട്ട് അഭിനയിക്കുകയാണല്ലോ. ആദർശമോനോട് പോലും ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ മനുഷ്യന്മാരെ പറ്റിച്ചാൽ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മുടെ മോൾക്ക് ഇത്രയും അഭിനയിക്കാൻ അറിയാമെന്ന് നമുക്കിപ്പോഴാണല്ലോ മനസ്സിലായത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദനും അതന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയായാൽ ശരിയാവില്ലല്ലോ, എന്തായാലും ഈ കള്ളക്കളി പൊളിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അങ്ങനെയൊക്കെ ഒരു തീരുമാനം അവരെടുത്തിട്ടുള്ളത്. അപ്പൊ അവര് അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അവർക്കാണെങ്കിലും നയനയ്ക്ക് അങ്ങനെ വിഷമായതൊന്നും അത്ര ഏശിയിട്ടൊന്നുമില്ല. പിന്നീട് ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അവിടേക്ക് അഭി വരുന്നുണ്ടായിരുന്നേ. അപ്പൊ നമ്മളിങ്ങനെ വിചാരിച്ച പോലെ എപ്പോഴും ഇങ്ങോട്ട് വരില്ല എന്നൊക്കെ വിചാരിച്ച നമ്മുടെ മരുമോനാണല്ലോ വരുന്നത് എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോ വല്ല കാര്യസാധ്യത്തിന് വേണ്ടി വരുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അഭി അകത്തേക്ക് കയറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനെ വാന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. അഭിയാണെങ്കിലും ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ പിന്നെ ഇങ്ങനെ മോൻ ഇങ്ങോട്ട് വരുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് അഭിനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് അഭിയാണെങ്കിലും നവ്യ വിളിച്ചപ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, ഇനിയിപ്പോൾ ഏട്ടത്തിനെ അങ്ങോട്ട് വിടുന്നില്ലാന്നോ എന്തൊക്കെ പറയുന്നത് കേട്ടല്ലോ, അതെന്താ അവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മോൻ എന്താണെന്ന് അറിയില്ലേ, ഏഴാം മാസത്തെ ചടങ്ങിന് നവ്യമോളെ വിളിക്കാൻ വന്നപ്പോഴും ഇങ്ങനെ നയനിമോളോട് അവളുടെ അമ്മായിയമ്മ പെരുമാറിയ രീതിയൊന്നും ശരിയല്ല, അതൊക്കെ കണ്ടിട്ടാണ് ഇനിയിപ്പോൾ മോൾ അങ്ങോട്ട് വിടുന്നില്ല എന്ന് തീരുമാനിച്ചത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഏട്ടത്തി അങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ വീട് ഉറങ്ങിയ പോലെ എന്നാണ് മുത്തശ്ശനും മുത്തശ്ശിക്ക് പറയുന്നത്. അത് അവിടെ നിങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ അതവിടെ അങ്ങനെ ആരും അംഗീകരിച്ച് തരുമെന്ന് തോന്നില്ല എന്ന് പറയാണ്. ഇനിയിപ്പോൾ ആരും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും മോളെ അങ്ങോട്ട് വിടുന്നില്ല എന്ന് തന്നെയാണ് തീരുമാനം എന്ന് ഉറ ഇങ്ങനെ ഉറപ്പിച്ചങ്ങ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ ഗോവിന്ദനാണെങ്കിലും. അപ്പൊ അഭിക്ക് ചെറിയ സന്തോഷമൊക്കെ ആവുന്നുണ്ട്. പിന്നീട് അതൊക്കെ കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു നവ്യ എവിടെയെന്ന് ചോദിക്കും. അപ്പൊ നവ്യ മോൾ അവിടെ അകത്തുണ്ട്, മോൻ അങ്ങോട്ട് പോയിക്കോന്ന് പറയും കേട്ടോ. അപ്പൊ അഭിയാണെങ്കിൽ അവിടെ നിന്ന് എണീറ്റ് അങ്ങ് പോവാണ്. അഭി പോയി കഴിഞ്ഞ ശേഷം കനകയാണെങ്കിലും ഗോവിന്ദനോട് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നടന്ന പ്രശ്നങ്ങളൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചിലപ്പോ അമ്മ മകനെ പറഞ്ഞയച്ചതായിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഗോവിന്ദനാണെങ്കിലും അതങ്ങ് സമ്മതിക്കുന്നുണ്ടായിരുന്നു, ഒന്നും പറയാൻ പറ്റില്ല, ജലജയുടെ അബിയുടെയും കാര്യമല്ലേ എന്നും കൂടെ പറയുകയാണ്. ഈ സമയം നവ്യാണെങ്കിൽ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അബി വന്നിട്ട് ഹലോ എന്നിങ്ങനെ വിളിക്കും. അപ്പോൾ അബിനെ കാണുമ്പോൾ തന്നെ നവിക്ക് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. എന്നിട്ട് നീയോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ നിനക്ക് വലിയ പരാതിയായിരുന്നല്ലോ, ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല, നിന്നെ വിളിക്കില്ല എന്നുള്ളതൊക്കെ, അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പൊ നവ്യാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും കാര്യസാധ്യത്തിന് വന്നതാണോ എന്ന് ചോദിക്കും. അപ്പോ അബിയാണെങ്കിലും തിരിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ കാര്യസാധ്യത്തിന് വരാൻ നിന്റെ അച്ഛൻ എന്താ കോടീശ്വരനാണോ, എന്നാ പിന്നെ ഞാൻ പോയിട്ട് ഒരു അമ്പത് ലക്ഷം ചോദിക്കട്ടെ എന്നൊക്കെ പറയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട, എന്തായാലും നിന്റെ സംശയം ഒന്ന് മാറ്റണം, ഞാൻ അത്രേ വിചാരിച്ചുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ആ നിന്റെ മേലുള്ള സംശയം പെട്ടെന്നൊന്നും മാറില്ല, അതുപോലെയാണ് നീ ഓരോരോ കാര്യങ്ങൾ മുന്നേ ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് പറയാണ്. അപ്പോൾ എനിക്ക് ഇനിയിപ്പോ ഒരു രണ്ട് മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ നീ പ്രസവിക്കല്ലോ, അപ്പൊ ആ കുഞ്ഞിങ്ങനെ നല്ല സന്തോഷത്തോടും സമാധാനത്തോടും ജനിക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ വന്നത്, അത് നിനക്ക് പിന്നീട് അങ്ങോട്ട് മനസ്സിലായിക്കോളൂ എന്നൊക്കെ പറയുമ്പോൾ നവിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് വേണം കരുതാനെന്നൊക്കെ പറഞ്ഞ് പിന്നെ നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും ജ്യൂസൊക്കെ എടുക്കാന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് പറ്റില്ല, ഞാൻ ജ്യൂസ് എടുക്കാന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് അനഘ അബിയും കൂടെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അബിയാണെങ്കിലും കാറ് നിർത്തി ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് നേരെ അനഘയുടെ മുന്നിലേക്കാണ് കേട്ടോ ചെന്ന് പെടുന്നത്. അപ്പൊ ആരുടെ മുന്നിലാണോ ചെന്ന് പെടരുത് എന്ന് ആഗ്രഹിക്കുന്നത് അവരുടെ മുന്നിലേക്ക് തന്നെയാണല്ലോ ഞാൻ ചെന്ന് പെട്ടത് എന്ന് പറഞ്ഞ് അബിയാണെങ്കിലും അനഘേനോട് സംസാരിക്കാനായിട്ട് അങ്ങ് തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പൊ അനഘയാണെങ്കിലും കുഞ്ഞിനെ ഏറ്റെടുക്കുന്ന കാര്യം എന്തായെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ അബിനെ വിളിച്ച് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് കല്യാണത്തിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ചിങ്ങം പത്തിനാണ് കല്യാണം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന് മുന്നേ ഒരു തീരുമാനം ഉണ്ടാവണം, അല്ലെങ്കിൽ പിന്നെ നിന്റെ കല്യാണം നടക്കുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് കുഞ്ഞുമായിട്ട് കയറി വരും, എൻ്റെ കഴുത്തിൽ താലിയൊന്നുമില്ല, പക്ഷെ അതിനേക്കാളും വലിയൊരു തെളിവ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയാണ്. അപ്പൊ നീ കല്യാണം കഴിക്കുന്നത് ഒന്നും എനിക്ക് ഒരു വിഷയമല്ല, അല്ലെങ്കിൽ നീ എന്നെ വഞ്ചിച്ച് വഞ്ചിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് അധികം ആയുസൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പൊ പിന്നെ നീ വേറെ കെട്ടേണ്ടി വരും, അപ്പൊ അതുകൊണ്ട് നിന്റെ കല്യാണമൊന്നും എനിക്കൊരു വിഷയമല്ല, എൻ്റെ മോളാണ് എനിക്കൊരു വിഷയം, അതുകൊണ്ട് നീ ഈ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഞാൻ അന്ന് അങ്ങോട്ട് കയറി വന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കും, അത് നിന്റെ മുത്തച്ഛൻ്റെ മുഖത്ത് അടിയേറ്റ പോലെ ആയിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു അതിലേക്കൊന്നും ഞാൻ കാര്യങ്ങൾ എത്തിക്കില്ല എന്ന് പറഞ്ഞ് പിന്നീട് അവർ സംസാരിച്ച് അങ്ങ് പിരിയാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് ആദർശം ദേവയാനിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിന്റെ ഭാര്യ വീട്ടുകാർക്ക് ഇപ്പോൾ കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്, അവളെ ഇങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാനിങ്ങനെ അവളോട് മോശമായിട്ട് പെരുമാറി എന്നൊക്കെയാണ് അവർ പറഞ്ഞു വരുന്നതെന്ന് പറയുമ്പോൾ അതിപ്പോ അമ്മ അങ്ങനെ തുടക്കം മുതലേ അങ്ങനെ തന്നെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കനക സംസാരിച്ച സമയത്തും ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അതിപ്പോ ഇങ്ങനെ മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞപ്പോഴും ഇങ്ങനെ അത് തുടക്കം മുതലേ അങ്ങനെയല്ലേ, ഇപ്പൊ ഇപ്പൊ എന്താ ഒരു പുതുമാന്ന് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശിനോട് കാര്യങ്ങളൊക്കെ പറയാണ്, അവളെ വിടില്ല എന്നാണ് പറയുന്നത്, പക്ഷേ അവളെക്കാൾ അവളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ നിനക്ക് പറ്റുമല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നയനേനെ ഇങ്ങോട്ട് വിടുന്നില്ല എന്ന് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പൊ അവളെന്താ പറഞ്ഞതെന്ന് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവളൊന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും അമ്മ അവളെ പോയി വിളിച്ചുകൊണ്ട് വന്നതല്ലേ, അപ്പോൾ അങ്ങനെ അവരുടെ മുന്നിൽ വെച്ചെങ്കിലും ഇങ്ങനെ കുറച്ച് നന്നായിട്ട് അമ്മയ്ക്ക് അവളോട് സംസാരിക്കായിരുന്നു, പെരുമാറായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ എന്ന് ദേവയാനി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവൾ അവളുടെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ അവിടെ അങ്ങ് നിന്നോട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല ആദർശ് പറയുകയാണ്, ഇനിയിപ്പോൾ ഞാൻ ചെന്ന് വിളിച്ചാൽ അവളെന്തായാലും ഒരിക്കലും ഇങ്ങോട്ട് വരാതിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ ദേവയാനിക്കൊരു സമാധാനമാവുന്നുണ്ട് കേട്ടോ. ദേവയാനി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, അത് തന്നെയാണ് ഇനി എന്റെയും പ്രതീക്ഷ, മോൻ വിളിച്ചാൽ അവളെന്തായാലും തീർച്ചയായിട്ടും വരും, ഇപ്പം മോളും ഭയങ്കര വിഷമത്തിലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ദേവയാനിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ്.